നമസ്കാരം. ഭാരതം ആര് ഭരിക്കും? ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാമത്തെയും അവസാനത്തെയും ഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാരണാസിയടക്കം 904 സ്ഥാനാർത്ഥികൾ 7 സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും 57 സീറ്റുകളിലായി ജനവിധി ഇന്ന് തേടുന്നു. UP 13, Punjab 13, Bengal 9, Bihar 8, Odisha 6, Himachal Pradesh 4, Jharkhand 3, Chandigarh 1 എന്നിങ്ങനെയാണ് പോളിംഗ് നടക്കുന്നത്. മനീഷ് തിവാരി, കങ്കണ റണാവത്ത്, രവിശങ്കർ പ്രസാദ്, അഭിഷേക് ബാനർജി എന്നീ പ്രമുഖർ ഈ ഘട്ടങ്ങളിലാണ് ജനവിധി തേടുന്നത്. ഹിമാചൽ പ്രദേശിൽ നിർണായകമായ 6 നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. 6 മണിക്ക് പോളിംഗ് കഴിയുന്നതോടെ ചാനലുകളിൽ exit poll ഫലങ്ങൾ വന്നു തുടങ്ങും. അതേസമയം exit poll ഫലങ്ങൾ പുറത്തുവിടുന്നതിന് മുൻപേ congress പരാജയം മണത്തുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7ാം ഘട്ടം പൂർത്തിയായതോടെ വിവിധ TV ചാനലുകൾ ഇന്ന് exit poll ഫലങ്ങൾ പുറത്തുവിടാനിരിക്കെ ഇതുമായി ബന്ധപ്പെട്ട TV ചർച്ചകളിൽ പങ്കെടുക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് congress. exit poll ഫലങ്ങൾ പുറത്തുവരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ പവൻ ഖേര പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. എല്ലാ exit poll സംവാദങ്ങളിൽ നിന്നും congress വിട്ടുനിൽക്കുകയാണ്. ജൂൺ 4-ാം തീയതി തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എന്തായാലും പുറത്തുവരും. അതിനു മുൻപ് മാധ്യമങ്ങളുടെ TRP കൂട്ടാനുള്ള ഇത്തരം സംവാദ യുദ്ധങ്ങളിൽ പങ്കാളികളാവാൻ കോൺഗ്രസിന് താല്പര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ തോൽവി പേടിച്ചാണ് എക്സിറ്റ് പോളുകളിൽ congress പങ്കെടുക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്രയും കാലം congress നിഷേധാത്മക മനോഭാവത്തിലായിരുന്നു. തിരഞ്ഞെടുപ്പിൽ മുഴുവൻ ഭൂരിപക്ഷം അവർ നേടുമെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രചാരണം. പക്ഷെ അവർക്ക് സാഹചര്യം എങ്ങനെയാണ് എന്ന് നല്ല രീതിയിൽ അറിയാം. വരാനിരിക്കുന്ന എക്സിറ്റ് പോളുകളിൽ അവരുടെ വൻ പരാജയമായിരിക്കും. അതിനാൽ അവർക്ക് മാധ്യമങ്ങളെ കാണുവാൻ കഴിയില്ല. അതിനാൽ അവർ മുഴുവൻ എക്സിറ്റ് പോളുകളും ബഹിഷ്കരിക്കുകയാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. 7ാം ഘട്ട പോളിംഗ് ദിവസം തന്നെ congress പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. ജൂൺ 4-ാം തീയതിയും സ്വന്തം രഹസ്യ സങ്കേതങ്ങളിൽ ഒളിച്ചിരിക്കുന്നത് തന്നെയാണ് കോൺഗ്രസിന് നല്ലതെന്ന് BJP IT cell വക്താവ് അമിത് മാളവിയ പരിഹസിച്ചു. മുഖ്യധാര മാധ്യമങ്ങൾ ഉൾപ്പെടെ വിവിധ PR കമ്പനികൾ exit poll ഫലം പുറത്തുവിടാറുണ്ട്. പലപ്പോഴും യഥാർത്ഥ ഫലങ്ങളോട് വളരെ സാമ്യമുള്ളതായിരിക്കും exit poll ഫലങ്ങൾ. exit poll ചർച്ചകളിൽ നിന്ന് congress വിട്ടുനിൽക്കുന്നത് പരാജയഭീതി മൂലമാണെന്ന് സമൂഹ മാധ്യമങ്ങളിലും അഭിപ്രായം ഉയരുന്നുണ്ട്. Web desk Tatwamayi News.